കടാത്തി ഷാജിയുടെ അമ്മ മഴ നനഞ്ഞു നിൽക്കുകയാണ് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും പുതിയ പുസ്തകത്തിൻ്റെ ഗന്ധം എന്ന കഥ. കഥ പുതിയ പുസ്തകത്തിൻ്റെ ഗന്ധം. ജാലകപ്പഴുതിലൂടെ കടന്നുവരുന്ന മഴയുടെ നേർത്ത സംഗീതം കേട്ടുകൊണ്ടാണ് ഞാൻ കണ്ണു തുറന്നത്. കൈകാലുകൾക്കെല്ലാം വല്ലാത്ത വേദന. സന്ധികൾ തോറും പഴുതാരക്കുത്തിന്റെ കടച്ചിൽ ഞരമ്പുകളിലൂടെ കടന്ന് തലച്ചോറിനെ ഇളക്കി മറിക്കുന്നു. സുന്ദരമായൊരു പ്രഭാതം മിഴി തുറന്നു വരുമ്പോൾ കണ്ണടച്ചിരിക്കുന്നതെങ്ങനെ? ഞാൻ ജാലകവാതിലുകൾ തുറന്നു. പുറത്തെ തണുപ്പ് അകത്തേക്ക് കടന്നു. മഴ സംഗീതം പോലെ പാടിത്തിമർത്തു പറക്കുകയാണ്. ആരോഹണത്തിൽ നിന്നും അവരോഹണത്തിലൂടെ പ്രകൃതിയെ സാന്ദ്രസുരഭിലയാക്കുന്നു. പൊടുന്നനെ മനസ്സിലേക്ക് കാലവർഷത്തിൻ്റെ ചിലമ്പൊലി ഉയർന്നു. ഇന്ന് ഇടവപ്പാതി കാലം തെറ്റാതെ വന്നു. മുത്തശ്ശ. കുഞ്ഞുമോൾ, മകൻ്റെ മൂത്ത കുട്ടി. അവൾ 7ാം ക്ലാസ്സിലേക്ക് കടന്നിരിക്കുന്നു. സദാ നേരത്തും കുസൃതിയുടെ സംഗീതം. മുത്തശ്ശൻ റെയിൻ മ്യൂസിക്കിൽ ലയിച്ചിരിക്കുക. അതെ. മോൾക്ക് എന്നാ സ്കൂള് തുറക്കണത്? നാളെയാണ് ഓപ്പണിംഗ് ഡേ. അവൾ പ്രഭാതം പോലെ സന്തോഷത്തിലാണ്, സംഗീതത്തിലാണ്. മമ്മി മോളും ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. മുത്തശ്ശൻ എന്താ വാങ്ങേണ്ടത്? മുത്തശ്ശനൊന്നും വേണ്ട. കടയിൽ നിന്ന് എന്ത് വാങ്ങാനാ പോണത്? Butterfly bag, rose umbrella, black shoe with socks, water bottle, white shoe, noodles, snacks, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. മമ്മി പറയണത് 100 ഐറ്റംസ് വാങ്ങിയാലേ ഒരാളെ സ്കൂളിൽ വിടാൻ പറ്റൂന്നാ. നേരാണോ മുത്തശ്ശ? നേരാകാം. മോള് ചെന്ന് ഒരു പാത്രം ചായ തരാൻ പറയാമോ? ഇപ്പം കിച്ചണിൽ ചെന്നാൽ മമ്മി ചീത്ത പറയും. എന്നാ വേണ്ട. തണുപ്പിന് മുകളിൽ കമ്പിളി പുതപ്പ് പുതച്ചു. പുറത്ത് മഴ പെയ്യുകയാണ്. മുത്തശ്ശൻ്റെ മമ്മി സ്കൂൾ ഫസ്റ്റിൻ്റെ തലേന്ന് ഷോപ്പിംഗ് നടത്തിയിരുന്നോ? ബാഗും വാട്ടർ ബോട്ടിലും വാങ്ങിച്ചിരുന്നോ? മുത്തശ്ശൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് ആയിരുന്നോ? കുഞ്ഞുമോളെ, മുത്തശ്ശനെ ശല്യപ്പെടുത്താതെ വന്ന് ബ്രഷ് ചെയ്യേ. ഞാൻ പോണു മുത്തശ്ശ. അയാൾ അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. മഴ നനഞ്ഞ് വയൽ വരമ്പത്തൂടെ ഊടുവഴികളിലൂടെ വളഞ്ഞു പുളഞ്ഞ തോടുകളിലൂടെ പിന്നോട്ട് നടക്കുകയായിരുന്നു. കനത്ത മഴയിലൂടെ കനത്ത കാറ്റിലൂടെ നടന്നു നടന്ന് ചെന്നെത്തിയത് ഓലമേഞ്ഞ ചോർന്നൊലിക്കുന്ന ഒരു കൊച്ചു വീടിന് മുന്നിലാണ്. മുറ്റത്ത് കെട്ടി നിൽക്കുന്ന വെള്ളം, ഇറയത്ത് മഴ നനയാതെ ഭിത്തിയോട് ചേർന്ന് ഒതുങ്ങി നിൽക്കുന്ന ജീവനില്ലാത്ത ശംഖു എന്ന കറുത്ത വളർത്തുപട്ടി.
കാവൽക്കാരൻ ഒന്ന് കുരയ്ക്കാൻ പോലും കരുത്തില്ല. എന്നാലും ഒന്ന് വാലാട്ടി. കണ്ണു തുറന്നു വായ് തുറന്ന് ചിരപരിചിതമല്ലാത്ത ഭാവത്തിൽ ഒന്ന് ചിരിച്ചു. പട്ടി ചിരിക്കുമോ? തനിക്ക് തോന്നിയതാവും. അയാൾക്ക് മുന്നിൽ ദീർഘമായൊരു കാലഘട്ടത്തിലെ മഴ കനത്തു പെയ്തുകൊണ്ടിരുന്നു. മുറ്റത്ത് തിമിർത്തു പെയ്യുന്ന മഴ നനഞ്ഞു നിന്നു. പിന്നെ ഒരു 12-കാരൻ്റെ വേഗത്തിൽ മഴ നനഞ്ഞ് തണുത്തു വിറച്ച് ഇറയത്തേക്ക് ഓടിക്കയറി. എൻ്റെ മോനെ, നീ എന്തിനാടാ മഴ നനഞ്ഞ് നടക്കണത്? വല്ല പനിയും പിടിച്ച് കിടന്നാൽ എന്താ ചെയ്യാ? അമ്മയുടെ കയ്യിലാണേൽ 10 പൈസയില്ല. പനിയൊന്നും വരത്തില്ലമ്മേ, ഞാൻ എത്ര മഴ നനഞ്ഞതാ. സ്നേഹത്തിൻ്റെ ചൂടിൽ അമ്മ തല തുവർത്തി തന്നു. നെറുകയിൽ ചുണ്ടമർത്തി ഊതി. എൻ്റെ മോനെ കാക്കണേ, കാരണാട്ട് കാവിലമ്മേ, ഭഗവതി. ആദിയുടെ സൂചിമുനയിലാണ് അമ്മ നിൽക്കുന്നത്. നാളെ കഴിഞ്ഞ് പള്ളിക്കൂടം തുറക്കണ ദിവസമാണ്. 7-ലെ പഴയ പുസ്തകം തെക്കുമ്മേന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അമ്മ ചെന്നില്ല. പുസ്തകമില്ലാതെ ഞാൻ പോണില്ല സ്കൂളിൽ. അമ്മ ചെന്നിരുന്നതാ, അവർക്ക് പഴയ പുസ്തകത്തിന് പാതി വില കൊടുക്കണമെന്ന്. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. നമുക്ക് വേറെ നോക്കാം. തെക്കുമ്മേലെ ചെക്കൻ കഴിഞ്ഞ കൊല്ലം പഴയ പുസ്തകം വാങ്ങിയതാണ്. പഴയതിൻ്റെ പഴയതിനും പാതി വിലയോ? ചുമ്മാ തരാൻ പറയമ്മേ. തരത്തില്ല മോനെ അവര്. അമ്മ ബാലൻപിള്ളയുടെ ചെക്കനോട് ചോദിച്ചു. തരാമെന്ന് പറഞ്ഞു. കാശിനല്ല, പഠിച്ചു കഴിയുമ്പോൾ തിരികെ കൊടുക്കണം. ഇന്ന് അമ്മ ചെന്ന് വാങ്ങാം. അത് മതിയമ്മേ. പുറന്താളില്ലാത്ത, പേജുകൾ കീറിയ, മൂലമടങ്ങിയ, നിറം മങ്ങിയ പഴയതിൻ്റെ പഴയ പുസ്തകങ്ങൾ വായിച്ചാണ് ഇതുവരെ പഠിച്ചു പോന്നത്. അത് വൃത്തിയായി സൂക്ഷിക്കാൻ അമ്മ സഹായിച്ചിരുന്നു. പഞ്ചസാരയും മുളകും പൊതിഞ്ഞു വരുന്ന പേപ്പർ കൊണ്ട് വൃത്തിയായി പൊതിഞ്ഞു തരും. ചോറുടച്ച് പശ പരുവത്തിലാക്കി ഒട്ടിച്ചു തരും. മടങ്ങിയ മൂലകൾ തേപ്പ് പെട്ടി കൊണ്ട് തേച്ചു നിവർത്തും. പക്ഷേ പഴയതെന്നും പഴയതു തന്നെ. മുഷിഞ്ഞ ഗന്ധം, അത് മാറില്ല. ചോരുന്നിടത്തെല്ലാം ചട്ടിയും കലവും വെച്ചിട്ടുണ്ട്. അടുക്കളയിലാണ് ചോർച്ച അധികവും. മുടിഞ്ഞ മഴ, ചോർന്നൊലിക്കാത്ത ഒരിഞ്ച് സ്ഥലമില്ല. ഇതെന്നു തീരും മുടിഞ്ഞ ദുരിതം. അമ്മ വിധിയെയാണ് പ്രാകുന്നത്, മഴയെയും. ഇക്കൊല്ലവും വീട് അഴിച്ചു മേയാൻ കഴിയില്ല. ഒന്നിടവിട്ട വർഷത്തിലെങ്കിലും വൃത്തിയായി മേയണം. അമ്മ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. വരുന്ന കൊല്ലം എന്തായാലും വീട് അഴിച്ചു മേയണം. നെൽച്ചിട്ടി വിളിച്ചാൽ ഓലയും വൈക്കോലും വാങ്ങാം. അരിച്ചിട്ടി വിളിച്ചെടുത്താൽ വേലക്കാർക്ക് കൊടുക്കാം. മഴ നനഞ്ഞിരിക്കുമ്പോൾ പറയുന്നതൊന്നും നടക്കാറില്ല. ഓണം കഴിഞ്ഞ് മഴ മാറുന്നതോടെ ചോർച്ചയുടെ കാര്യം മറക്കും. ചിട്ടികൾ വിളിച്ച് മറ്റാവശ്യങ്ങൾ നടത്തും. ഇടവപ്പാതി തുള്ളിച്ചാടി വന്ന് അടുപ്പിൽ മഴത്തുള്ളി വീഴ്ത്തുമ്പോൾ അരിച്ചിട്ടി കടന്നു വരും. ഒപ്പം നെൽച്ചിട്ടിയും. അമ്മയുടെ തേങ്ങി ഒതുങ്ങുന്ന ജീവിതം ഇടവപ്പാതിയിൽ തിമർത്തു പെയ്യുന്ന മഴ പോലെ ദുരന്തപൂർണമാണ്. ബാലൻപിള്ളയുടെ ചെക്കൻ തന്ന പുസ്തകങ്ങൾ ഓരോന്നായി പരിശോധിച്ചു. പഴയതെങ്കിലും വൃത്തിയുണ്ട്. പുസ്തകങ്ങൾക്ക് വല്ലാത്ത ഗന്ധം. ചിലതിന് മീനിൻ്റെ, ചിലതിന് ഇറച്ചിയുടെ. ചോറുപൊതിയിൽ നിന്നും ചാറ് വീണ് ഉണങ്ങിയതാവാം. അവൻ പുസ്തകങ്ങൾ എണ്ണി. മലയാളം, സയൻസ്, സാമൂഹ്യപാഠം, ഹിന്ദി, ഇംഗ്ലീഷ്. ഒരെണ്ണം കാണുന്നില്ലല്ലോ. കൊണ്ടുവരുന്ന വഴിയിൽ വീണുപോയതാകുമോ? അമ്മേ, ഗണിതശാസ്ത്രത്തിൻ്റെ പുസ്തകമില്ല.
അത് കണ്ടില്ലാന്ന്, വേറെ അടുത്തുനിന്ന് വാങ്ങിത്തരാം. ഉറപ്പാണോ? അമ്മ ഉറപ്പൊന്നും പറഞ്ഞില്ല. തോരാതെ പെയ്യുന്ന മഴ. ഓർമ്മയിലെങ്ങും മഴയാണ്. ചാഞ്ഞും ചെരിഞ്ഞും നിവർന്നും മതിവരാതെ പെയ്തു തിമിർക്കുന്ന മഴ. ഏഴിലേക്കുള്ള വാതിൽ തുറന്ന ദിവസം അമ്മ വിളമ്പിത്തന്ന കഞ്ഞി വറ്റൽമുളക് അടുപ്പിലിട്ട് ചുട്ട് ഉപ്പുനീരിൽ ചാലിച്ച് എരിവിൽ വിരലമർത്തി നാവിൽ തൊടുമ്പോൾ അമ്മ പറഞ്ഞു, പുസ്തകം മഴ നനയാതെ നോക്കണം. കേടുപാടില്ലാതെ മടക്കി കൊടുത്താൽ അടുത്ത കൊല്ലവും അവർ പുസ്തകം തരും. പഠിക്കണ പിള്ളേരെ ബാലൻ പിള്ളയ്ക്ക് വലിയ ഇഷ്ടാ. പഴയ കുട നിവർത്തി തന്നു. മഴ നനയരുത്, വലിയ മഴ വന്നാൽ എവിടെയും കയറി നിൽക്കണം കേട്ടോ. മുടങ്ങാതെ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു. രണ്ടും അമ്മയ്ക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ അമ്മ തീർത്തും ദുഃഖിതയായിരുന്നു. പഠനത്തിന് ആവശ്യമായതൊന്നും വാങ്ങിത്തരാൻ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. 3-4 വീടുകളിൽ തുണിയലക്കാനും മുറ്റമടിക്കാനും പോകും. മറ്റു സമയങ്ങളിൽ കൊയ്യാനും പോകുന്ന അമ്മയുടെ പക്കൽ പൈസ വന്നു ചേരാറില്ല. കൂലി കിട്ടുന്നത് നെല്ലും അരിയും ചക്കയും മാങ്ങയുമാണ്. അത് വിറ്റിട്ടാണ് ഉപ്പും മുളകും മണ്ണെണ്ണയും വാങ്ങുന്നത്. 7ാം ക്ലാസ്സിലെ പഴയ ഗണിതശാസ്ത്രം പുസ്തകത്തിന് വേണ്ടിയുള്ള അമ്മയുടെ അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും പുസ്തകം കിട്ടിയില്ല. കണക്ക് പുസ്തകമില്ലാത്തവർ നാളെ ക്ലാസ്സിൽ കയറണ്ട, പുസ്തകം കിട്ടിയിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് മാഷ്. പിറ്റേന്ന് ക്ലാസ്സിന് പുറത്ത് നിൽക്കാൻ ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വല്ലാത്ത സങ്കടം തോന്നി. ഓരോ വിഷയത്തിന് നോട്ട് ബുക്കില്ലാത്തതിൻ്റെ പേരിൽ ടീച്ചർമാരുടെ വഴക്കെന്നും കേൾക്കുന്നതാണ്. അതിനിടയിലാണ് ക്ലാസ്സിന് പുറത്താണ് നിൽക്കുന്നതെന്ന് അമ്മയോട് പറഞ്ഞില്ല. വെറുതെ വിഷമിപ്പിക്കുന്നതെന്തിന്? 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ് കല്യാണി ടീച്ചർ കാര്യം അറിയുന്നത്. വീടിനടുത്താണ് ടീച്ചർ താമസിക്കുന്നത്. രാമൻ എന്താ ക്ലാസ്സിന് പുറത്ത് നിൽക്കുന്നത്? കാര്യം പറഞ്ഞത് കരഞ്ഞുകൊണ്ടാണ്. കരയാതെ, ഒരു പുസ്തകത്തിൻ്റെ കാര്യമല്ലേ, നമുക്ക് ശരിയാക്കാം. അമ്മയോട് പറയുക ഒന്നും വേണ്ട. പാവത്തിനെ വിഷമിപ്പിക്കുന്നത് എന്തിനാ? അമ്മയോട് പറഞ്ഞില്ല. മിടുക്കൻ, കല്യാണി ടീച്ചർ തോളത്തു തട്ടി പറഞ്ഞു. നാളെ മുതൽ ക്ലാസ്സിൽ കയറാം കേട്ടോ. അതെങ്ങനെ പുസ്തകമില്ലാതെ? പിറ്റേന്ന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ടീച്ചർ വന്നു വിളിച്ചു. മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഒരു പൊതി കയ്യിൽ തന്നിട്ട് പറഞ്ഞു, കണക്ക് പുസ്തകമാണ്, പുത്തൻ. പുത്തനോ? ടീച്ചർ കുട ചൂടി നടന്നു പോകുന്നു, ഒന്നും പറയാതെ. സന്തോഷത്തിൻ്റെ സ്വർഗനിമിഷം. ജീവിതത്തിൽ ലഭിക്കുന്ന ആദ്യത്തെ പുത്തൻ പുസ്തകം. എന്തൊരു സുഗന്ധം! തിരിച്ചും മറച്ചും നോക്കി. മുഖത്തോട് ചേർത്ത് വെച്ചു. പുത്തൻ മണം. അമ്മയുടെ മുഖം തെളിഞ്ഞു. തോരാത്ത മഴയാണ്. നടന്നു നടന്ന കല്യാണി ടീച്ചർ കാലത്തിനും അപ്പുറത്തേക്ക് പറന്നുയർന്നിട്ടുണ്ടാകാം. വളഞ്ഞു പുളഞ്ഞു പോകുന്ന വയൽവരമ്പത്തൂടെ അയാൾ നടക്കുകയാണ്, മഴ നനഞ്ഞ്. പുതുപുത്തൻ പുസ്തകത്തിൻ്റെ സുഗന്ധത്തിൽ സ്വയം മറന്നിരുന്ന് മഴയുടെ സംഗീതം ആസ്വദിക്കുമ്പോൾ തുറന്നു കിടന്നിരുന്ന ജാലകത്തിലൂടെ കാണാം കുഞ്ഞുമോളും അവളുടെ അമ്മയും ഷോപ്പിങ്ങിന് പോകുന്നതിന് കാറിൽ കയറുന്നു. നാളെ സ്കൂൾ തുറക്കുകയാണ്. മഴ തോരാതെ പെയ്യുകയാണ്. കടാത്തി ഷാജിയുടെ അമ്മ മഴ നനഞ്ഞു നിൽക്കുകയാണ് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും പുതിയ പുസ്തകത്തിൻ്റെ ഗന്ധം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.